മണ്ണിന്റെ സംരക്ഷണ കവചമായി മാറുന്ന മുളയുടെ പ്രത്യേകതകളാണ് ലോക മുളദിനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രകൃതി സംരക്ഷണത്തിനൊപ്പം മുളയരിയുടെ പോഷക ഗുണങ്ങളും ശ്രദ്ധേയമാണ്. മുളയരി പായസത്തിനും ആരാധകർ ഏറെയാണ്.
മുളയുടെ പാരിസ്ഥിതികമായ പ്രസക്തിയും ഉപയോഗയോഗ്യതയും പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലോക മുള ദിനം ആചരിക്കുന്നത്. എല്ലാ വർഷവും സെപ്റ്റംബർ 18-നാണ് ലോക മുള ദിനം. മഴക്കാലം ദുരന്തകാലമായി തീരുന്ന കാലഘട്ടത്തിൽ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ആവർത്തിക്കാതിരിക്കാൻ മുള വെച്ചുപിടിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഓർമ്മിപ്പിക്കുന്നത്. പുൽവംശത്തിലെ ഏറ്റവും വലിയ ചെടിയാണ് മുള. മുളയുടെ പാരിസ്ഥിതിക പ്രസക്തിക്കൊപ്പം മുളയരിയുടെ പ്രത്യേകതകളും മുളദിനാചരണത്തോടനുബന്ധിച്ച് ചർച്ച ചെയ്യപ്പെടുകയാണ്. പോഷക ഗുണമുള്ള ഭക്ഷ്യപദാർത്ഥമാണ് മുളയരി. മുളയരി കൊണ്ടുള്ള പായസവും ഏറെ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ഭരണങ്ങാനം അമ്പാറനിരപ്പിൽ സ്വദേശിയായ ഔസേപ്പച്ചൻ കഞ്ഞിരങ്കാട്ട് മുളയരി കൊണ്ടുള്ള പായസം തയ്യാറാക്കിയാണ് ശ്രദ്ധ നേടുന്നത്. 40 വർഷത്തിൽ ഒരിക്കൽ മാത്രം പൂക്കുന്ന മുളയരി ശേഖരിച്ച് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് ഉപയോഗിച്ചാണ് പായസം ഉണ്ടാക്കുന്നത്. വെളുപ്പിനെ 3 മണിക്ക് ആരംഭിക്കുന്ന പായസ നിർമ്മാണം 10 മണിയോടെയാണ് അവസാനിക്കുന്നതെന്ന് ഔസേപ്പച്ചൻ പറഞ്ഞു.
മുളയരി 40 വർഷത്തിൽ ഒരിക്കലുണ്ടാകുന്ന സംഭവമാണ്. മുളയരിയുടെ മുകളിലോട്ടൊരു സാധനം നമ്മുടെ ഭൂമിയിൽ നിലവിലുണ്ടായിട്ടില്ല. അത്രയും ഔഷധ ഗുണമുള്ള സാധനമാണ് മുളയരി. ഇത് പായസം ഉണ്ടാക്കാൻ ഇത് ഭയങ്കര വേവാണ്. വെളുപ്പിന് നമ്മൾ 3 മണിയാകുമ്പം തുടങ്ങിയാൽ പായസം ഒരു 9 മണിയാകുമ്പോൾ ആവുള്ളൂ. തലേദിവസം നമ്മൾ മിക്സിയിൽ നുറുക്കിയിട്ട് വെള്ളത്തിൽ കുതിർത്താൻ ഇടും. എന്നിട്ടാണ് 9 മണിയാകുമ്പോൾ പായസം ആവുള്ളൂ. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള സാധനമാണ്. സ്ഥിരം ഒരു ഇവിടെ വരുന്നതിലൊരു 75% ആൾക്കാരും സ്ഥിരം വരുന്ന ആൾക്കാരാണ്.
പാലാ ഭരണങ്ങാനം റോഡിൽ ഇടപ്പാടിക്ക് സമീപമാണ് വ്യത്യസ്തമായ മുളയരി പായസക്കട. ഇതുവഴി സഞ്ചരിക്കുന്നവർ ഒരു തവണയെങ്കിലും ഈ പായസം കുടിച്ചാൽ വീണ്ടും എത്താൻ തോന്നും. 3 വർഷമായി മുടക്കമില്ലാതെ ഈ പായസക്കട പ്രവർത്തിക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു ഔഷധമാണ് മുളയരി. 1 ലിറ്ററിന് 300 രൂപ നിരക്കിലാണ് മുളയരി പായസം ഇവിടെ വിൽക്കുന്നത്. മുളയരി പായസത്തിന്റെ ഗുണമേന്മയാണ് പലരെയും പായസം വാങ്ങാനായി എത്തിക്കുന്നത്. മുളയരി ഉപയോഗിക്കുന്നത് വിവിധ ഗുണങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്നതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മുളയരിയുടെ പ്രത്യേകതയും മുളയുടെ പ്രത്യേകതയുമാണ് മുളദിനത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. Starvision news, Pala.